നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് ഇന്നലെ ഇന്നലെയാണ് റിക്വസ്റ്റ് വന്നത്. നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആള് നിങ്ങളെ ഓർക്കുന്നുണ്ടോ, ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. ആ റീഡിംഗ് ആണ് ഇപ്പോൾ എടുക്കുന്നത്. ഭഗവാനെ ഓം നമഃ ശിവായ. ജനറൽ റീഡിംഗ് ആണ്. ഈ ചോദിച്ച ആൾക്ക് എത്രത്തോളം റെസൊണേറ്റ് ചെയ്യുമെന്ന് അറിയില്ല. പിന്നെ ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യിപ്പിക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വാക്കുകൾ തപ്പിപ്പോകുന്നു. ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഫാമിലിയുടെ കാർഡ് കണ്ടു. അപ്പൊ ഈ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നത് ഹസ്ബൻഡാണോ വൈഫാണോ അതോ തേർഡ് പാർട്ടി കണക്ഷൻ ആണോ അറിയില്ല. എന്തായാലും ഫാമിലിയുടെ കാർഡ് ഞാൻ കണ്ടു. ഇപ്പോൾ നമുക്ക് നോക്കാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, ഒരു കാർഡാണോ വന്നിട്ടുള്ളത്? രണ്ട് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഭഗവാനെ, രണ്ട് കാർഡുകളാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് മഹാശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങളുടെ ഇപ്പൊ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആള് ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും, അല്ലെങ്കിൽ വേറൊരു പുതിയ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വരും. സോൾമേറ്റ് കണക്ഷൻ ആണ് വരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ സ്റ്റിൽനെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. എക്സ്റ്റേണൽ ഫോഴ്സസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോ നിങ്ങൾ വളരെ കമ്പോസ്ഡ് ആയിട്ട് വളരെ ശാന്തമായിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണ്. വളരെയധികം ചാലഞ്ചസ്, വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ തൽക്കാലത്തേക്ക് വളരെ കുറച്ചൊരു ശാന്തത കാണുന്നുണ്ട്. ഈ ശാന്തത അധികം നേരം ലാസ്റ്റ് ചെയ്യില്ല. ഇനിയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ വിളിച്ചു വരുത്തുന്ന പ്രശ്നങ്ങളായിരിക്കാം. എന്തായാലും നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. അവരുടെ ഇപ്പോൾ ഈ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുടെ എനർജി എന്താണ്? ഈ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, ഭഗവാനെ.
ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ്. വളരെ കെയറിങ് ഉള്ള ഒരാളാണിത്. വളരെ പ്രാക്ടിക്കൽ, ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന, ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് നല്ല ഫിനാൻഷ്യൽ സിറ്റുവേഷനിലുള്ള ഒരു ജോലിയുള്ള ഒരു സ്ത്രീയാണ്. അല്ലെങ്കിൽ ഇത് നല്ല ബിസിനസ് നടത്തുന്ന ഒരു പുരുഷനാണ്. നല്ലവണ്ണം പൈസയുള്ള, അവരുടെ റെസ്പോൺസിബിലിറ്റികളെ കുറിച്ച് നല്ല ബോധമുള്ള, എന്ന് വെച്ചാൽ ചില സ്ത്രീകൾക്ക് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർ ജോലിക്ക് പോകും. ഒരാൾ കൂട്ടിയാൽ കൂട്ടില്ല, അതുകൊണ്ട് ഞാനും കൂടെ ചെയ്യാം ജോലി എന്ന് പറഞ്ഞിട്ട് ആ ഒരൊറ്റ ഉദ്ദേശത്തിൽ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങൾ, സ്ത്രീകളുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ജോലി എടുക്കണ്ട, ഞാൻ നോക്കിക്കോളാം വീട്ടിലെ കാര്യങ്ങൾ, വളരെ ഉത്തരവാദിത്വം ചെയ്യുന്ന ഒരു പുരുഷൻ, അങ്ങനത്തെ ഏകദേശം അതേപോലത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ് ഇത്. ശരിക്കും പറഞ്ഞാൽ കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണിത്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ. അപ്പൊ ആ ഒരു എനർജിയിലാണ്, ഇതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി. നല്ല എനർജിയാണിത്. ഓൾറൈറ്റ്. എന്ന് വെച്ചാൽ സ്വാർത്ഥതയില്ല, എനിക്ക് പൈസ, ഞാൻ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ എനിക്ക് വേണം എന്നല്ല, മറ്റുള്ളവർക്കും കൊടുക്കാൻ, അടുത്ത് മീൻസ് സഹായിക്കാൻ മടിയില്ലാത്ത ഈ കാപ്രിക്കോൺ സോഡിയാക് സൈൻ നല്ല സ്വഭാവമുള്ളവർ, അവർക്ക് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉണ്ട്, ആർക്കാ ഇല്ലാത്തത്. പക്ഷെ ഇവര് അവരെ സ്നേഹിക്കുന്നവരെ, അവരുടെ കൂടെ നിൽക്കുന്നവരെ വളരെയധികം സഹായിക്കുന്നവരാണ്. അത് എത്ര പൈസ ചെലവാക്കേണ്ടി വന്നാലും അവരത് ചെയ്യും. അങ്ങനത്തെ ആളുകളാണ് അവര്. അപ്പോ അവരുടെ ഇപ്പോഴത്തെ ആ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ വ്യക്തി നോ കോണ്ടാക്റ്റിൽ പോയത് നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അറിയില്ല. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കുന്നത് നമ്മൾ ഒരു കാര്യം നോക്കാം. ഈ വ്യക്തി സ്വന്തം കാര്യങ്ങൾ ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും കിട്ടുന്ന പൈസ ഇങ്ങനെ കൂട്ടി ഉണ്ട്, പൈസ ഉണ്ട്, ഈ വ്യക്തിക്ക് ലക്ഷറിയസ് ആയിട്ടുള്ള ജീവിതം ജീവിക്കണം. പക്ഷെ എന്നാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മടി കാണിക്കാത്ത ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഈ വ്യക്തി ജഡ്ജ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മനസ്സിലായി? രണ്ടു പേര് സഹായം ചോദിക്കും, ആ അവൻ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവൻ ചെയ്തു തന്നില്ല, അപ്പൊ അവന് അത്രയും കൊടുക്കണ്ട, മറ്റവന് മാത്രം കൂടുതൽ കൊടുത്താൽ മതി എന്നൊരു ചിലരുടെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലേ, ആ ഒരു മൈൻഡ് സെറ്റ് ഈ വ്യക്തിയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഭയങ്കര എന്താ പറയാ, ഒരു പൈസ എത്ര കിട്ടിയാലും അത് പോരാന്നുണ്ട്. കാരണം ഈ വ്യക്തി ചിലപ്പോ ഫാമിലിയില് ചേട്ടന്റെ ഫാമിലി, അനിയന്റെ ഫാമിലി, ചേച്ചിയുടെ ഫാമിലി, അനിയന്റെ ഫാമിലി, സ്വന്തം ഫാമിലി, അച്ഛൻ, അമ്മ, ഇവരെല്ലാം നോക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോ ഈ എല്ലാവർക്കും കുറേ കാര്യം, കുറേ പേര് ഈ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പണം കൂടുതൽ പണം വേണം, എള്ളത് തീർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഇനി എങ്ങനെ പൈസ ഉണ്ടാക്കും? അപ്പൊ പൈസ ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. ഈ വ്യക്തി ചിലര് രണ്ട് തരം ആളുകളാണ് ലോകത്തുള്ളതെന്ന് എനിക്ക് തോന്നാറ്. ഒരു ടൈപ്പ് ആളുകൾ ഇത്രയും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്, ഇതാണ് ഒരു മാസ വരുമാനം, ഇതിൽ നിന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്ത ആൾക്കാർ ജീവിച്ചോണം എന്ന് വിചാരിക്കുന്ന ആള്. വേറൊരു ടൈപ്പ് ആളുകൾ ഓക്കെ, നമ്മളുടെ ആവശ്യങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്, അപ്പൊ ഞാൻ വേറെ വരുമാനങ്ങൾ കണ്ട് പല പാർട്ട് ടൈം വരുമാനങ്ങൾ കണ്ടെത്തണം. അപ്പൊ രണ്ട് തരം. ഈ വ്യക്തി പാർട്ട് ടൈം വരുമാനങ്ങൾ കണ്ടെത്തുന്ന മനസ്സുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ പോലെ ഇത്രയൊക്കെ എനിക്ക് കൊണ്ടാക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ ഇതിൽ ചുരുങ്ങി നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കുറച്ച് ഇതിനുള്ളിൽ നിന്ന് ജീവിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ഇത്. ഇത് മറ്റുള്ളവരെ സഹായിക്കാനും ആവശ്യങ്ങൾക്കും വേണ്ടി ഇനിയും പണം വേണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പൊ ഈ വ്യക്തിക്ക് പൈസ മാനിഫെസ്റ്റ് ചെയ്താൽ എടുക്കാൻ കഴിവുള്ള ആളുകളാണ്. ചിലര് പൈസയുടെ മാഗ്നറ്റ്സ് ആണ് അവർ, പൈസ അട്രാക്ട് ചെയ്യും അവരിലേക്ക്. മനസ്സിലായി? വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ ആ കഴിവ്. അങ്ങനത്തെ ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല. നിങ്ങളെ ഇവർ ഓർക്കുന്നുണ്ടോ? യെസ് കാർഡ് നോ ആണ് പറയുന്നത്. നിങ്ങളെ ഓർക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് നിങ്ങളിൽ വിശ്വാസമില്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് നിങ്ങളിൽ വിശ്വാസവുമില്ല, നിങ്ങളുമായിട്ട് ഒരു ബന്ധം തുടരണമെന്നില്ല ഇവർക്ക്. മനസ്സിലായെന്ന് വെച്ചാല് ഇവരെ സംബന്ധിച്ച് ഈ റിലേഷൻഷിപ്പ് തീർന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇത് അക്വേറിയസും ഇത് ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ ആണ്. വിശ്വാസമില്ല, അത് ശരിയാവില്ല. ചില സമയത്തുണ്ടല്ലോ ചിലര് എന്ത് ചെയ്യുന്ന വെച്ചാൽ കുറെ ട്രൈ ചെയ്യും, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പോയി കളയും, പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. ചിലര് മാത്രമേ പോയിട്ട്, അവർക്ക് ദുരുദ്ദേശമുള്ളതുകൊണ്ടാണ് പോയിട്ട് വരിക പോയിട്ട് വരിക, അവർ ഡ്രാമ കാണിക്കുന്നതാണ് പോകുന്നതായിട്ട്. പക്ഷെ ഈ വ്യക്തി ഡ്രാമ കാണിച്ചതല്ല. ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ വിശ്വാസമില്ല, ഇത് വർക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ വ്യക്തിയുടെ സമയത്തിന് വളരെയധികം വില കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തെങ്കിലും ഫ്യൂച്ചർ ഉണ്ട്, ഒരു ബെനിഫിറ്റ് ഉണ്ട്, അല്ലെ ഇതിനൊരു ഗ്രോത്ത് ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ മാത്രം അവിടെ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ഈ വ്യക്തി, ഈ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ വ്യക്തിക്ക് തോന്നുന്നത് ഇവിടെ സമയം കളയിട്ട് കാര്യമില്ല, ഇവിടെ നടക്കാൻ പോകുന്നില്ല ഒന്നും എന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തി ഇറങ്ങിപ്പോയേക്കാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഇവിടെ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഇപ്പൊ ഭാര്യ ഭർത്താവാണെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടെ ഒരു കംപ്ലീറ്റ് ക്ലോഷർ വന്നിട്ടില്ല. ഇപ്പോഴും കുറെ ഡൗട്ട്സ് ഉണ്ട്, എന്താണ് നടന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും വ്യക്തിക്ക് തിരിച്ചു വരാൻ ആഗ്രഹമില്ല, ഒരു റീകൺസിലിയേഷൻ ഇപ്പൊ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇവര് ഓർക്കുന്നുണ്ട് നിങ്ങളെ, പക്ഷെ ഇവർക്ക് തിരിച്ചു വരാൻ ആഗ്രഹമില്ല നിങ്ങളുമായിട്ട് കേട്ടോ. ഇവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? നമുക്ക് ഒരുവിധം ഫീലിങ്സ് പിടുത്തം കിട്ടി, എന്നാലും നോക്കണം, നിങ്ങളെ റെസിസ്റ്റ് ചെയ്യാണ് ഈ വ്യക്തി, മനസ്സിലായോ? അപ്പോ എൻ്റെ എനർജി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എനിക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ റിലേഷൻഷിപ്പ് നശിച്ചു പോയ റിലേഷൻഷിപ്പാണ്. ഇനി എത്ര ട്രൈ ചെയ്താലും പഴയ ആ ഒരു ഫീലിങ്സ് എനിക്ക് നിങ്ങളോട് വരില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്, മനസ്സിലായോ? അപ്പോ ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു വ്യക്തിക്ക്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ വ്യക്തി വളരെ ഇൻസെക്യൂർ ആയിരുന്നു. അപ്പൊ നിങ്ങൾ പറയുന്ന ഈ നോ കോണ്ടാക്റ്റിൽ പോയിരിക്കുന്ന വ്യക്തി ഇവിടെ നിന്ന് ഈ ഒരു റീഡിങ് കൊണ്ടിട്ട്, ഇത് ആരുടെ റീഡിംഗ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ വ്യക്തി തമാശയ്ക്ക് ഇറങ്ങി പോയതല്ല. കുറേ സഹിച്ച് കുറേ ട്രൈ ചെയ്തിട്ട് ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോ എല്ലാം കൂടെ ഇട്ടെറിഞ്ഞ് പോയതാണ്. കാരണം നമുക്കൊരു റിലേഷൻഷിപ്പ് ആവുമ്പോൾ നമുക്ക് സെക്യൂരിറ്റി വേണം. നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ ഈ വ്യക്തി നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവാം, മനസ്സിലായോ? ഇപ്പൊ ചിലര് ഫോറിനിലൊക്കെ പോയി വർക്ക് ചെയ്യും, ഭാര്യയെ ഇവിടെ ആക്കി പോകും, അല്ലെങ്കിൽ ഭർത്താവിനെ ഇവിടെ ആക്കി പോകും. ഇവര് കൊടുക്കുന്ന പൈസ ഈ വ്യക്തി, ഇവരുടെ ഭാര്യയോ ഭർത്താവോ നാട്ടിലുള്ള ആളോ അടിച്ചു പൊളിച്ച് ജീവിക്കും. മറ്റു പലർക്കും വീതം വെച്ച് കൊടുക്കുന്നത് ഇവരുടെ വരുമാനത്തിനോ ഇവരുടെ ആ വർക്കിനോ ഒരു വിലയും കൊടുക്കാത്ത പോലെ, മനസ്സിലായോ? ഇവര് തിരിച്ചു വരുമ്പോ ഒന്നുമില്ല. അപ്പൊ ഇവര് ലാവിഷായിട്ട് ജീവിക്കുന്നു. തിരിച്ചു വരുമ്പോ ഈ വ്യക്തി തിരിച്ചു വരുമ്പോ ഇവർക്ക് ഈ വ്യക്തിക്ക് ആ റെസ്പെക്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ എന്തോ പ്രശ്നം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ജെമിനായി സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ റെസിസ്റ്റ് ചെയ്യാണ്. കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് കള്ളത്തരം പറയുന്ന നിങ്ങളാവാം, നിങ്ങളുടെ വ്യക്തിയാവാം, റിവേഴ്സ് ആയിട്ട് വരാം എനർജി കേട്ടോ. ഇപ്പൊ കാണിക്കുന്നത് ഈ ഒരു റീഡിങ്ങിൽ കാണിക്കുന്നത് വളരെ മാനിപ്പുലേറ്റീവ് ആയ, എന്ന് വെച്ചാൽ വളരെ മറ്റുള്ളവരുടെ വിശ്വാസത്തിന് ദുരുപയോഗം ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ റെസിസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ ഭയങ്കര ഉഴപ്പാണ്, നിങ്ങൾ മറ്റു പലരുമായിട്ട് ബന്ധമുള്ള ആളാണ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി നല്ലൊരു എനർജിയും നിങ്ങൾ കൊള്ളില്ലാത്ത എനർജിയുമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ചിലപ്പോൾ നിങ്ങളുടെ എനർജി റിവേഴ്സ് ആയിട്ട് വന്നേക്കുമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ ജെമിനായി സോഡിയാക് സൈൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് നിങ്ങളോടുള്ള ഫീലിങ്സ്. നമ്മൾ ചോദിക്കാൻ പോകുന്നത്, നിങ്ങൾ ഇനി ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ? അതാണ് നമ്മളുടെ ചോദ്യം. ഇവിടെ നിങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ? നോ എന്നാണ് പറയുന്നത്. ആ ഒരു കാർഡ് കണ്ടോ, നോ എന്ന് പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു. ഈ കാർഡ് ഒരു മറ്റുള്ളവരുടെ ഇത് നോക്കൂ, ഇയാള് മറ്റുള്ളവരോട് പടവെട്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ വാളുകളെല്ലാം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നവരെ, ഇയാളുടെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോ?
ഞാൻ നിങ്ങളെയൊക്കെ പറ്റിച്ച് കണ്ടില്ലേ എന്ന മട്ടാണ്. അപ്പൊ ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത. നിങ്ങൾ ഈ വ്യക്തിയെ ചിരിച്ചുകൊണ്ട് പറ്റിച്ചു, ചിരിച്ചുകൊണ്ട് കഴുത്തറുത്തു എന്ന ഒരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളോട് സ്നേഹമില്ല, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു കോൺഫിഡൻസ് ഇല്ല, ഇത് നന്നാവുന്ന ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ വ്യക്തിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നവര് ഈ ഒരു റീഡിങ് റെസൊണേറ്റ് ചെയ്യണമെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇനി കാത്തിരിക്കണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. വളരെ കഷ്ടമായി പോയി, എനിക്ക് വിഷമം സങ്കടം വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ചിലപ്പോൾ അബദ്ധത്തിൽ ഓരോ പ്രായത്തിൽ നമ്മൾ മണ്ടത്തരങ്ങൾ ചെയ്യും. ചിലപ്പോൾ നമ്മളുടെ അപ്പുറത്ത് നിൽക്കുന്ന നമ്മളുടെ വ്യക്തി വളരെ സാധുവായ ഒരു വ്യക്തിയാണെങ്കിൽ, നമ്മളെ അഗാധമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ചില സമയത്ത് നമുക്ക് കുറച്ചൊരു അഹങ്കാരം വരും, അയാളെ പറ്റിച്ചാൽ കുഴപ്പമില്ലാന്ന്. പക്ഷേ അവരെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് തീരുമാനിക്കുന്നത്. ഞാൻ ഏഞ്ചൽ മെസ്സേജ് ആണ് നോക്കുന്നത്. ഭഗവാനെ, ഏഞ്ചൽ മെസ്സേജ് എന്താണ് പറയുന്നത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്? ഇവിടെ ഫിനാൻസും കരിയറുമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു. There is a strong magnetic attraction here. നിങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു, പക്ഷെ അത് മാത്രം പോരല്ലോ, ട്രസ്റ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. മനസ്സിലായോ? ഫിസിക്കൽ റിലേഷൻഷിപ്പ് എല്ലാം ഉണ്ടായിരുന്നു, അതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ വിശ്വാസമില്ലായിരുന്നു റിലേഷൻഷിപ്പിൽ, അതുകൊണ്ടാണ് പോയത്. പിന്നെ കരിയർ അന്വേഷിച്ച് പോയതും കൂടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഒരാൾക്ക് ജോലി ചെയ്യുന്ന മറ്റേയാൾ ജോലി ചെയ്യുന്ന ഇഷ്ടമില്ലായിരിക്കും, അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേയാൾ വാശി പിടിച്ച് ഇറങ്ങി പോയതുപോലെയും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നോ കോണ്ടാക്റ്റിന്റെ റീഡിങ്. ഭഗവാനെ, Gemini, Taurus, Leo, Aquarius, Scorpio, Aquarius, ഇത്രയുമാണ് സോഡിയക് സൈൻ ഇവിടെ കണ്ടത്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.